ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. വളരെ വളരെ സവിശേഷതകളുള്ള ഒരു തെയ്യക്കോലത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. പടയ്ക്ക് വേണ്ടി, അതായത് യുദ്ധത്തിന് വേണ്ടി അവതരിച്ച മൂർത്തി എന്ന നിലയിൽ പടക്കത്തി ഭഗവതിയായും തൻ്റെ ദൗത്യങ്ങൾ നിറവേറ്റിയ ശേഷം വടക്ക് തിരിഞ്ഞ് യാത്ര തിരിച്ച് തൻ്റെ ആരൂഢം കണ്ടെത്തിയ ദേവി എന്ന നിലയിൽ വടക്കത്തി ഭഗവതിയായും അറിയപ്പെടുന്ന ദേവതയെക്കുറിച്ചാണ് ഈ വീഡിയോ. പതിവ് പോലെ നമുക്ക് തെയ്യത്തിൻ്റെ പുരാവൃത്തത്തിലേക്ക് തന്നെ ആദ്യമായി കടക്കാം. എങ്ങനെയാണ് ഈ തെയ്യത്തിൻ്റെ ഉൽപ്പത്തി എന്നറിഞ്ഞാലേ തെയ്യത്തിൻ്റെ ചടങ്ങുകൾക്കും അതുപോലെ രൂപഭാവങ്ങൾക്കുമുള്ള പ്രൗഢിയുടെ അർത്ഥം എന്താണെന്നും മനസ്സിലാവൂ. മറ്റ് തെയ്യങ്ങളുടെ പുരാവൃത്തങ്ങളിൽ നിന്ന് ഏറെക്കുറെ വളരെ വ്യത്യസ്തമാണ് ഈ തെയ്യത്തിൻ്റെ പുരാവൃത്തം. കഥയിൽ മാത്രമല്ല, അവതരണത്തിലും. നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കഥയുടെ ഒരു രീതിയുണ്ടല്ലോ, പണ്ട് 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 ഒരു രാജ്യത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ. ആ രീതിയാണ് നമുക്ക് ഈ പുരാവൃത്തത്തിൻ്റെ കഥയിലും ആ കഥയുടെ അവതരണത്തിലും കാണാൻ കഴിയുക. ശ്രീ പാൽക്കടലിൻ്റെ നടുവിലുള്ള വെള്ളിമാൻ കല്ലിൻ്റെ അടുത്ത് ഒരു വെള്ളിശംഖും അതിനടുത്തായി ഒരു കരിമ്പനയും ഉണ്ടായിരുന്നു അത്രേ. 7 വയസ്സായ കരിമ്പനയ്ക്ക് 7 മടലുകളും 8 തിരളുകളും ഉണ്ടായിരുന്നു. അതിൽ ഏഴാമത്തെ തിരളിൽ 7 പൊന്മുട്ടകളും. ഈ 7 പൊന്മുട്ടകളിൽ 6 പൊന്മുട്ടകളും ഉടഞ്ഞ് 6 മലകളിൽ പാറിപ്പറന്ന് വീണു. ഏഴാമത്തെ പൊന്മുട്ടയാകട്ടെ പൊട്ടിവിരിഞ്ഞ് ദൈവക്കരുവായി രൂപാന്തരപ്പെട്ടു. ഈ ദൈവകന്യാവ് 5 വയസ്സിൽ എഴുത്തിനിരുത്തി വിദ്യ ആരംഭിച്ചു. 7-ാം വയസ്സിൽ കാതുകുത്തു നടത്തി. അങ്ങനെ അങ്ങനെ അവൾ ഋതുമതിയായി. വിവരമറിഞ്ഞ സഹോദരന്മാർ ഓടിയെത്തി. അവളുടെ വയസ്സറിയിക്കൽ കല്യാണം ഗംഭീരമായി നടത്താനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന് മറ്റെല്ലാത്തിനും കൂടെ മാനിറച്ചിയും വേണം. എല്ലാവരും നായാട്ടിനായി പുറപ്പെട്ടു. വിവരമറിഞ്ഞെത്തിയ മച്ചുനന്മാർ ഒരു നിബന്ധന മുന്നോട്ട് വെച്ചു. വേട്ടയാടി കിട്ടിയ മാനിൻ്റെ കൈയും തലയും തങ്ങൾക്ക് തരണമെന്ന്. അത് കൊടുക്കാൻ വിസമ്മതിച്ച ഈ സഹോദരന്മാരെ മുഴുവനും അവർ കൊന്നൊടുക്കിയത്രേ. തൻ്റെ സഹോദരന്മാർ വധിക്കപ്പെട്ടുവെന്നറിഞ്ഞ ദൈവകന്യാവ് അതീവ കോപിഷ്ഠയായി. തനിക്ക് വേണ്ടി വാങ്ങിവെച്ച ആഭരണങ്ങളൊക്കെ മാറ്റിവെച്ച് തപസ്സിനായി പുറപ്പെട്ടു ദൈവകന്യാവ്. തപസ്സിലൂടെ ശക്തി നേടിയെടുത്ത ദൈവകന്യാവ് ആദ്യം തന്നെ മച്ചുരന്മാരെ കൊന്നൊടുക്കുകയാണ് ചെയ്തത്. തുടർന്ന് രണദേവതയായി മാറി തുളുനാട്ടിൽ ചെന്ന് തുളുച്ചേകവരോട് അംഗം വെട്ടി തുളുത്താടിയും മീശയും കരസ്ഥമാക്കി. നെല്ല് കുത്തുന്ന പണ്ടാട്ടിയോട് യുദ്ധം ചെയ്ത് ഉലക്കയും മുറവും നേടി. തുളുത്തീയനോട് പടപൊരുതി ഏറ്റുകത്തിയും തളയും നേടി. ദേവേന്ദ്രന്റെ വെള്ളാനയോട് പൊരുതി തുമ്പിക്കൈയും കൈവശപ്പെടുത്തിയത്രേ.
ഒടുവിൽ പടപൊരുതി നേടിയ നേട്ടങ്ങളുമായി താടിയും മീശയും വെച്ച് അർദ്ധപുരുഷ രൂപിയായി വടക്ക് തിരിഞ്ഞ് യാത്ര പുറപ്പെട്ടു. അങ്ങനെ വടക്കത്തി ഭഗവതിയായി അറിയപ്പെടുന്നു. തുരുത്തിയിലും അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രാമവില്യം കഴകത്തിലും ഒക്കെ തന്നെയാണ് വടക്കത്തി ഭഗവതി വളരെ പ്രാധാന്യത്തോടെ തെയ്യക്കളത്തിൽ അരങ്ങേറുന്നത്. മറ്റ് അമ്മദൈവങ്ങളുടെ ആട്ടത്തിൽ നിന്നും അതുപോലെ തന്നെ വേഷവിധാനങ്ങളിൽ നിന്നും അതുപോലെ കെട്ടുകാഴ്ചയിലും എല്ലാം വ്യത്യസ്തമാണ് വടക്കത്തി ഭഗവതി. ഒരേ സമയം അമ്മദൈവമായി അറിയപ്പെടുകയും താടിയും മീശയും വെച്ചുള്ള രൂപത്തിൽ അരങ്ങേറുകയും ചെയ്യുന്നതും തന്നെ വളരെ വലിയ വ്യത്യസ്തതയുടെ അടയാളമാണല്ലോ. എല്ലാവിധ പ്രതിസന്ധികളെയും വിജയിച്ച് മുന്നേറിയ ഒരു ചരിത്ര പശ്ചാത്തലത്തിലാണ് ഈ ദേവത തെയ്യക്കളത്തിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു പ്രൗഢി ഈ തെയ്യത്തിൻ്റെ രൂപഭാവങ്ങളിലും അരങ്ങേറ്റത്തിലും എല്ലാം കാണാൻ സാധിക്കും. വളരെ ഉയരമുള്ള ഭാരമുള്ള ഈ മുടി അണിഞ്ഞുകൊണ്ടാണ് ഈ ജനലക്ഷങ്ങളുടെ ഇടയിലൂടെ ഈ തെയ്യത്തിന് ഏറെ സമയം സഞ്ചരിക്കേണ്ടത്. ഉയരം ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് ആടാനും ഉലയാനും സാധ്യതയുണ്ട്. അതിനെ കൂടി അതിജീവിച്ചു കൊണ്ട് വേണം തെയ്യത്തിന് ആടാൻ. എത്രയോ ആൾ ചേർന്ന് ഉയർത്തിയിട്ടാണ് ഈ മുടി തെയ്യക്കാരനെ അല്ലെങ്കിൽ കോലക്കാരനെ അണിയിക്കുന്നത്. എന്നാൽ അണിഞ്ഞു കഴിയുന്നതോടെ കോലക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് എടുത്ത് സഞ്ചരിക്കുക മാത്രമല്ല, അതെടുത്തിട്ട് ദീർഘസമയം ആടുകയും വേണമല്ലോ. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉപാസനയുടെയും വ്രതശക്തിയുടെയും ബലം തന്നെയാണ് കോലക്കാരനെ അതിനായി സജ്ജനാക്കുന്നത്. VadakkathiBhagavathi അമ്മദൈവമാണ്. എന്നാൽ മറ്റെല്ലാ അമ്മദൈവങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഈ തെയ്യത്തിൻ്റെ മുഖത്തെഴുത്തും മറ്റ് അണിയലങ്ങളുമെല്ലാം. സാധാരണ തായ്പരിദേവതയ്ക്കാണ് ഇത്രയും ഉയരമുള്ള മുടിയുണ്ടാവുക. എന്നാൽ ഈ മുഖത്തെഴുത്ത് മറ്റ് ഒരു അമ്മ ദൈവത്തിനും നമുക്ക് കാണാൻ കഴിയില്ല. മറ്റെല്ലാ അമ്മ ദൈവങ്ങളുടെ പുരാവൃത്തത്തിൽ നിന്ന് വ്യത്യസ്തമാണല്ലോ വടക്കത്തി ഭഗവതിയുടെ പുരാവൃത്തം. അതുകൊണ്ട് തന്നെ പുരാവൃത്തത്തിൽ പറയുന്ന എല്ലാ കഥയും കഥാസന്ദർഭങ്ങളും എല്ലാം തന്നെ തെയ്യത്തിൻ്റെ അണിയലങ്ങളിലും മുഖത്തെഴുത്തിലും കാണാൻ സാധിക്കും. മച്ചുനന്മാരെ കൊന്നൊടുക്കി രണദേവതയായി മാറിയ വടക്കത്തി ഭഗവതി തുളുച്ചേകവരിൽ നിന്ന് മറ്റെല്ലാം നേടുന്നതോടൊപ്പം താടിയും മീശയും കൂടി കരസ്ഥാക്കുന്നതായി പുരാവൃത്തത്തിൽ പറയുന്നുണ്ടല്ലോ. ഈ താടി മീശയാണ് തെയ്യത്തിന്റെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അമ്മ ദൈവമാണ്, അമ്മ ദൈവത്തിന്റെ എല്ലാ അണിയലങ്ങളും ഉണ്ട്. എന്നാൽ മുഖത്ത് വലിയ നീണ്ടു കിടക്കുന്ന താടിയും മീശയും കൂടി കാണാം. അതുകൊണ്ട് തന്നെ അർദ്ധപുരുഷ സങ്കല്പം എന്നാണ് വടക്കത്തി ഭഗവതിയെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയുക. കാഴ്ചയിൽ മാത്രമല്ല, രൂപഭാവങ്ങളിൽ മാത്രമല്ല, ആട്ടത്തിലും ഈ ഒരു ഗാംഭീര്യം നമുക്ക് തെയ്യക്കളത്തിൽ നിന്ന് അനുഭവിക്കാൻ കഴിയും.
വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഇവിടെ കളിയാട്ടം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർ അല്ലെങ്കിൽ ജനങ്ങൾ തിങ്ങിക്കൂടുകയും ചെയ്യും. എന്തായാലും തെയ്യക്കളത്തിലെത്തി തെയ്യം കണ്ട് മടങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഊർജമുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഈ വർഷത്തെ തെയ്യക്കാലം ഏതാണ്ട് കഴിയാൻ പോകുന്നു. ഇടവപ്പാതിയോട് കൂടിയിട്ട് അതിൻ്റെ ഒരു പരിസമാപ്തിയാണ്. പിന്നീട് വളരെ അപൂർവമായ തെയ്യങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീട് അടുത്ത വർഷം വീണ്ടും തുലാപ്പത്ത് വരണം. തെയ്യം ഒരു അനുഷ്ഠാനമാണ്, അതിലപ്പുറം ജനലക്ഷങ്ങളുടെ വികാരമാണ്, വിചാരമാണ്. ഒരു ജനതയെ മുഴുവനും കരുത്തുറ്റതാക്കുന്ന ഇതുപോലുള്ള അനുഷ്ഠാനങ്ങൾ ഇനിയും പൂർവാധികം ശക്തിയോടെ പ്രാധാന്യത്തോടെ അരങ്ങേറട്ടെ. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയധികം വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. നന്ദി, നമസ്കാരം.